ഇന്നിവിടെ yippiയാണ് കേട്ടോ ഡിന്നർ. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കൊച്ചു സംഭവം ഓർമ്മ വന്നു. എന്നാൽ പിന്നെ അത് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു സ്നാക്ക് ഐറ്റം ആയിട്ടാണ് കേട്ടോ മമ്മി magi ഉണ്ടാക്കി തരിക. എന്നാൽ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ അവിടുത്തെ വീട്ടിലെ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ magi ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഒരു സംഭവം ഉണ്ടാക്കാൻ അറിയാത്ത എനിക്ക് മമ്മി ഉണ്ടാക്കുന്ന ഈ magi ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉണ്ടാക്കാനും സിമ്പിളാണ്, അതുപോലെ കഴിക്കാനും അടിപൊളിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഫ്ലാറ്റിൽ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ കാണാൻ വേണ്ടി അച്ചാച്ചനും ആൻറ്റിയും പിള്ളേരും കൂടി വന്നു കേട്ടോ. അവർ വരുന്നതിൻ്റെ തലേ ദിവസം തൊട്ടേ എനിക്കാകെ വെപ്രാളായി. എന്താ ഉണ്ടാക്കുക എന്ന് ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് magi ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിലേക്ക് വേണ്ട ചിക്കനും വെജിറ്റബിൾസും ഒക്കെ ഞാൻ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചു കേട്ടോ. രാവിലത്തെ ട്രെയിനിന് തന്നെ അവർ ബാംഗ്ലൂർ എത്തിട്ടോ. അതിനുശേഷമാണ് ഞാൻ magi ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ചധികം വെള്ളം വെച്ച് അത് നല്ല വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണയും നമ്മുടെ magi യും കൂടി ഇട്ട് വീണ്ടും ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ ഒരു നാല് മിനിറ്റ് മൂടി വെച്ച് പിന്നെ അതങ്ങ് വാർത്തെടുത്താൽ കറക്റ്റ് വേവായിരിക്കുന്നതാണ് കേട്ടോ മമ്മി പറഞ്ഞു. എന്തോ എൻ്റെ കഷ്ടകാലത്തിന് അതിൻ്റെ വേവ് അങ്ങ് കൂടിപ്പോയി. ഞാനതങ്ങ് എടുത്ത് നമ്മുടെ ഈ മസാലയിലേക്ക് അങ്ങ് മിക്സ് ചെയ്തതേ ഓർമ്മയുള്ളൂ. മൊത്തത്തിലൊരു ചാണകപ്പരുവായിട്ടോ. എനിക്കാകെ വെപ്രാളായി, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയിലായിട്ടോ. ആദ്യമായിട്ട് വന്ന ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് പോലും കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാ അല്ലേ. ഇതൊക്കെ കണ്ടുകൊണ്ടെന്ന് ആൻറ്റി പറഞ്ഞു കേട്ടോ, മോളെ സാരില്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന്. എന്നാൽ ആ സമയത്താണ് ഏട്ടൻ്റെ കടന്നുവരവ്. ഏട്ടനൊരു മിനിറ്റ് ആ പാത്രത്തിലേക്ക് നോക്കിയുള്ളൂ. ചാണകപ്പരുവത്തിലിരിക്കുന്ന ആ magi കണ്ട് എന്നോട് ചോദിച്ചേ, എന്ത് കുന്താ നീ ഉണ്ടാക്കി വെച്ചിരിക്കണേ, ഇതെങ്ങനെയാ ഇപ്പൊ ഇവർക്ക് കൊടുക്കാന്ന്. ആ പറഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അങ്ങ് കരഞ്ഞു തുടങ്ങിട്ടോ. അന്ന് magi വേവ് കൂടിയതോ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിലേക്ക് വന്ന വിഷമം. അത്രയും ഒച്ചത്തിൽ അവരുടെ മുമ്പിൽ വെച്ച് എന്നെ ചീത്ത പറഞ്ഞു എന്നുള്ളതായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ എന്നെ സമാധാനിപ്പിച്ച് ഞങ്ങൾ പുറത്തു പോയി നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഏട്ടനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ദാമ്പത്യശാസ്ത്രം പഠിച്ചു വരുന്ന സമയമല്ലേ. അതിനുശേഷം ഇന്ന് വരെ ഏട്ടനാണ് കേട്ടോ magi ഉണ്ടാക്കാറ്. ഞാൻ ആ ഭാഗത്തേക്ക് അടുക്കാറേ ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ stay follow love your life.